എക്സ്പെക്ട് ചെയ്തത് അവിടെ പോയിട്ടും ഇതേപോലെ കുറച്ച് കണ്ടന്റുകളും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നൊക്കെയായിരുന്നു. എന്നാൽ നമ്മളെ അത്രത്തോളം നമ്മൾ പ്രതീക്ഷിച്ച അത്രയും കണ്ടന്റുകളോ കാര്യങ്ങളോ കൊടുക്കാനോ എന്താണ് ബിഗ് ബോസ് ഗെയിം എന്നതിനെ കുറിച്ചിട്ട് ഒരു വലിയ വ്യക്തത ഇല്ലാത്ത രീതിയിലാണ് ഇപ്പൊ അവിടെ പോയിട്ട് രേണു സുധി കളിക്കുന്നത്. അതായത് ബിഗ് ബോസ് ഗെയിം എന്താണെന്ന് ഇനിയും രേണു സുധിക്ക് മനസ്സിലായിട്ടില്ല. അവിടെ പോയിട്ട് ഒരു മൂലയിൽ ഇങ്ങനെ ഇരിക്കുക, അതായത് ഒരു പ്രത്യേകിച്ച് കണ്ടന്റുകളൊന്നും കൊടുക്കാത്ത രീതിയിലേക്ക് മാറിയിരിക്കുകയാണ്. ലൈവിലൊക്കെ എടുത്തു നോക്കിയാൽ രേണു സുധി എന്ന് പറയുന്ന കണ്ടസ്റ്റന്റിനെ നമുക്ക് അവിടെ കാണാനേ സാധിക്കുന്നില്ല. അതായത് രേണു സുധിക്ക് ഒരുപാട് ഫാൻസ് ഉണ്ടല്ലോ ഈ ഇൻസ്റ്റാഗ്രാമിൽ, അതുപോലെ ഹേറ്റേഴ്സും ഉണ്ട്. അപ്പൊ എന്തായാലും ഇവർ ഒരുപോലെ കാണാൻ വേണ്ടിയിട്ട് ആഗ്രഹിച്ച് ഇങ്ങനെ കുത്തിയിരിക്കുകയാണ് ഇതിന്റെ മുന്നിൽ, ഹോട്ട്സ്റ്റാറിൽ 24 മണിക്കൂറും ലൈവ് ഉള്ളതുകൊണ്ട്. അപ്പൊ പക്ഷെ എവിടെ എണ്ണ ഇട്ട് നോക്കിയിട്ട് അല്ലെങ്കിൽ മഷി ഇട്ട് നോക്കിയിട്ട് പോലും രേണു സുധിനെ നമുക്ക് കാണാൻ കിട്ടുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പം നമ്മൾ പ്രതീക്ഷിക്കുന്ന രീതിയിലേക്കുള്ളൊരു, ഞാൻ മനസ്സിലാക്കിയിടത്തോളം പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള ഒരു കണ്ടന്റും കാര്യങ്ങളും വന്നിട്ടില്ല ഇതുവരെ ആരുടെ പക്കൽ നിന്നും. അതായത് എല്ലാം ഒരു ആദ്യത്തെ ആഴ്ച ആയതുകൊണ്ടായിരിക്കും, അല്ലെങ്കിലും പണി എന്ന് പറയുന്ന കുറച്ച് പണിപ്പുര കാര്യങ്ങൾ അതൊക്കെ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുണ്ട്, അതൊക്കെ കുറച്ച് സെറ്റായിട്ട് തന്നെയുണ്ട്. എങ്കിലും നമുക്കറിയില്ല ഇത് ഇനി അങ്ങോട്ടേക്കുള്ള കാര്യങ്ങൾ. ഇവര് ഭയങ്കരമായിട്ട് ആക്ട് ചെയ്തിട്ട് എല്ലാവരും അതിൻ്റെതായ രീതിയിൽ ഇങ്ങനെ നിൽക്കുന്നത് പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഒരടി മനഃപൂർവ്വം ക്രിയേറ്റ് ചെയ്യുക, എന്നിട്ട് അതായത് അവര് തന്നെ വെറുതെ കണ്ടന്റ് എന്നുള്ള രീതിയിൽ പുറത്തു പോകാൻ വേണ്ടിയിട്ട് എന്ന് വെച്ച് ചെയ്യുന്ന കാര്യങ്ങൾ, അല്ലാതെ ഓർഗാനിക് ആയിട്ട് സംഭവിക്കുന്ന ഒരു കാര്യങ്ങളും അവിടെ ഇപ്പൊ ഇല്ല. എല്ലാവരും അങ്ങനെയാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ ചില ആൾക്കാരൊക്കെ, അതായത് നമ്മൾ ഈ RJ ബിൻസിനെയൊക്കെ ഞാൻ അവിടെ പോയിട്ട് പിന്നെ കണ്ടിട്ടേ ഇല്ല. അതുപോലെ തന്നെ നെവിനൊക്കെ അവിടെ പോയിട്ട് അവിടെ ശരിക്കും എന്താണ് കാണിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. അതുപോലെ തന്നെ ഇന്നലെ രേണുസുധിയായിട്ട് ഒരു എന്താ പറയാ ഒരു വഴക്ക് പോലെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും നമ്മൾ പ്രതീക്ഷിക്കുന്ന രീതിയിലേക്കുള്ള ഒരു വഴക്കായിട്ടോ അല്ലെങ്കിൽ അതൊന്നും പറ്റുന്നില്ല. രേണുസുധിയുടെ മെയിൻ ആയിട്ടുള്ള ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. അവർ പുറത്ത് ഒരുപാട് നെഗറ്റിവിറ്റി അവർക്ക് ഉണ്ടാകാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാലും അവർ പറയുന്ന കാര്യങ്ങൾ കള്ളത്തരമാണ് കൂടുതലും എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. അത് തന്നെ ഇവര് വീണ്ടും അകത്തും പോയിട്ട് ആവർത്തിക്കുകയാണെങ്കിൽ ഉള്ള കാര്യം ഒന്ന് ആലോചിച്ച് നോക്കാം. അതായത് അതുപോലെ തന്നെ ഒരുപാട് കള്ളത്തരങ്ങൾ ഇവര് പുറത്തു പറഞ്ഞ കാര്യം പൊളിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അതിനുള്ള ഉദാഹരണങ്ങൾ ഞാനിപ്പോ ഈ വീഡിയോയിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞുതരാം. അവരുടെ വായിൽ നിന്നും വീണ അവര് പറഞ്ഞു പോയ കുറെ കാര്യങ്ങൾ രേണു സുധി തന്നെ പറയുന്നുണ്ട്. ഈ വീഡിയോയിൽ ഞാൻ അതിന്റെ ക്ലിപ്പും കാര്യങ്ങളൊക്കെ വെക്കുന്നുണ്ട്. അതായത് രേണു സുധി തന്നെ പറയുന്നുണ്ട് ഞാൻ പറയുന്നത് മൊത്തം പച്ചക്കള്ളമാണ് എന്ന്. അപ്പൊ അതിലേക്കൊക്കെ വരാം. അതിനു മുമ്പ് തന്നെ എനിക്ക് ആദ്യം പറയാനുള്ളൊരു കാര്യം, കുറച്ച് നാളുകൾക്ക് മുന്നേ ഈ രേണുസുധിയുമായിട്ടുള്ള നടന്ന കോൺട്രവേഴ്സീസും കാര്യങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് തന്നെ ഒരു വ്യക്തി രേണുസുതിക്കെതിരായിട്ട് രേണുസുധിക്ക് ഒരു കാമുകനുണ്ടെന്നും അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോയുമായിട്ട് വന്നിട്ടുണ്ട്. ഒരു രതീഷ് അല്ലെങ്കിൽ സതീഷ് എന്നാണ് തോന്നുന്നു പേര്, അവർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം രതീഷ് എന്നാണ് കാമുകന്റെ പേര് എന്നും പറഞ്ഞുകൊണ്ടാണ് ആ വ്യക്തി വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം അവരുടെ ഒരു വീഡിയോ പുതിയതായിട്ട് വന്നിട്ടുണ്ട്. അവര് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട് രേണുസുധീനെ കുറിച്ചിട്ടും. അപ്പൊ നമുക്ക് അത് കൂടി ഒന്ന് കേൾക്കാം.
പിന്നെ സ്വന്തം പെങ്ങളെ ഫോൺ കൊടുത്തിട്ട് അവിടെ നിന്ന് കമ്മീഷൻ അടിച്ചാലാണ് രേണു.
കേട്ടില്ലേ? സ്വന്തം പെങ്ങളുടെ ഫോണ് നന്നാക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ കൊടുത്തിട്ട് അതിൽ കമ്മീഷൻ അടിച്ച ആളാണ് രേണു എന്ന്.
അതായത് ഇവരെ കുറിച്ചിട്ട് പുറത്തും എക്സ്പോസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിനനുസരിച്ച് അകത്തും ആ വ്യക്തി എന്തൊക്കെയോ കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്, എന്തൊക്കെയോ വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവര് സാധാരണയായിട്ട് ഒരു ബിഗ് ബോസ് പ്ലാറ്റ്ഫോമിലേക്ക് നെഗറ്റിവിറ്റി ഉള്ള, പുറത്ത് നെഗറ്റീവായ ഒരാൾ പോകുന്ന സമയത്ത് അവർക്ക് ഏറ്റവും വലിയ പബ്ലിക്കിന് മുൻപിലേക്ക് അവർക്ക് പോസിറ്റീവ് ആകാനുള്ള ഏറ്റവും വലിയൊരു ഓപ്ഷനാണത്. ഇനി ഇതുപോലൊരു പ്ലാറ്റ്ഫോം അവർക്ക് വേറെ കിട്ടാനില്ല. അത്രയും അവർക്ക് അവരുടെ കാര്യങ്ങൾ പോസിറ്റീവായിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പബ്ലിക്കിന് മുൻപിലേക്ക് പോസിറ്റീവായിട്ട് മാറ്റിയെടുക്കാൻ പറ്റിയൊരു അവസരമാണിത്. പക്ഷേ രേണു സുധി ഞാൻ കണ്ടിടത്തോളം ഇതുവരെയും അവിടെ പോയിട്ട് അവര് ഒരു മൂലക്കിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഒരു വലിയ കണ്ടന്റോ കാര്യങ്ങളോ ഇല്ലതാനും അവരുടെ കാര്യങ്ങൾ അവർ സംസാരിക്കണത് പോലെ സംസാരിക്കുന്നുമില്ല. അങ്ങനെയൊക്കെയാണ് കാണുന്നത്. എല്ലാവരും അതായത് എന്തെങ്കിലുമൊക്കെ പറയുന്ന സമയത്ത് ട്രിഗർ ആവുക അല്ലെങ്കിൽ ആ രീതിയിലൊക്കെയാണ് കാണുന്നത്.
സ്വന്തം പെങ്ങളാ.
ആ ആ ആ ചേട്ടനോട് പറഞ്ഞു.
ഇവിടെ അല്ല, ടെക്നീഷ്യൻ അങ്ങനെ ആ ചേച്ചി എന്നെ വിളിച്ച് പറഞ്ഞിട്ടായിരുന്നു, ഞാൻ ഫോണിൽ വർക്ക് ചെയ്യാൻ പറ്റുന്നില്ല, ആ വർക്ക് ചെയ്യാൻ പറ്റുന്നില്ല എന്നൊക്കെ വിളിച്ച് പറഞ്ഞിട്ടായിരുന്നു. അപ്പൊ ഞാൻ ഇവിടുന്ന് നമ്മളെ കാരപ്പുറം സിറ്റിയിലെ, അപ്പൊ അവിടെ വിളിച്ച് കോംബോ അങ്ങനെ ടച്ച് കേസ് പറഞ്ഞിട്ട് റേറ്റ് എല്ലാം കുറഞ്ഞാണ്. അപ്പൊ വേറെ പഠിച്ച ആ പുള്ളിക്ക് മനസ്സിലായി. അത് തന്നെ പറഞ്ഞായിരുന്നു, നിങ്ങൾ ഇവിടെ പെങ്ങളാണ് എന്നിട്ട് എന്നെ രസിച്ചു എന്നുള്ളത്.
ആ
പിന്നെ ശരിക്കും എന്നെ പേരൊന്ന് രതീഷ് വെള്ളനാട് ടീച്ചറാണ്, അങ്ങനെയാണ് പേര്.
വെള്ളനാ. ആ ഇപ്പൊ സുധിച്ചേട്ടനെ പറ്റി ഏറ്റവും കൂടുതൽ നമുക്ക് ഫ്ലവേഴ്സിലൊക്കെ ആ കോമഡി ഷോയിലൊക്കെ പങ്കെടുക്കുന്നു. നല്ല അത്യാവശ്യം ഒരു എപ്പിസോഡ് നല്ല റവന്യൂ കിട്ടും.
പിന്നെ ഇതൊക്കെ കേട്ടിട്ടും രേണുവിനെ സപ്പോർട്ട് ചെയ്യുന്നവരോട് അല്ലെങ്കിൽ രേണുവിനെ, അതായത് എന്തുകൊണ്ടാണ് രേണുവിനെ നിങ്ങൾ ഇങ്ങനെ അടിച്ചമർത്തുന്നത് പോലെ സംസാരിക്കുന്നത്, ആ വ്യക്തിനെ വിട്ടുകൂടെ, അല്ലെങ്കിൽ ആ വ്യക്തി ഒന്ന് ജീവിക്കാൻ അനുവദിക്കും എന്നൊക്കെ പറഞ്ഞ് കമന്റ് ഇടുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരോട് പറയാനുള്ളത്, ആൾക്കാർ അവരെ പറയുന്നത് ഉണ്ട് എങ്കിൽ അതൊക്കെ വരുത്തി വെക്കുന്നത് അവർ തന്നെയാണ്. അവര് ഇന്നലെ ആണെങ്കിലും അനുമോളടക്കമുള്ള ആൾക്കാർ ഈ വീടിന്റെ ഇഷ്യൂ ചോദിച്ച സമയത്ത് അവർ പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. എന്റെ ഇഷ്ടമാണ് എന്ത് പറയണം എന്നുള്ളത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നന്ദിയില്ലായ്മ എന്നുള്ള കാര്യം നമ്മൾ പുറത്ത് ചർച്ച ചെയ്തൊരു വിഷയമാണ്. ഇവർ പോകുന്നതിന് മുൻപ് തന്നെ നന്ദി കാണിക്കില്ല എന്ന് വിചാരിച്ച് അങ്ങനെ നടക്കുന്ന ഒരാളാണ്. അതുപോലെ തന്നെ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം, ഈ ബിഗ് ബോസ് തുടങ്ങുന്ന സമയത്ത് തന്നെ ലോഞ്ചിന്റെ സമയത്ത് ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ട്. അതായത് ലാലേട്ടൻ ചില ആൾക്കാരെ ഉദ്ദേശിച്ചിട്ടാണ്, എക്സ് കണ്ടസ്റ്റൻസിനെ ഉദ്ദേശിച്ച് പറഞ്ഞതായിരിക്കാം. അതായത് ഈ ബിഗ് ബോസിൽ നിന്നും ഇറങ്ങിയിട്ട് ബിഗ് ബോസിനെ കുറ്റം പറയുന്ന ആൾക്കാരും ഉണ്ട് എന്ന്. ചിലപ്പം അത് ഈ സീസണിൽ ഇങ്ങനെ എടുത്തു പറയാനുള്ള കാരണം അങ്ങനെയുള്ള ആൾക്കാർ അതിനുള്ളിലും ഉണ്ട്. അതായത് അവര് ജയിച്ചില്ല, അല്ലെങ്കിൽ ഇപ്പൊ നമുക്ക് പറയാൻ പറ്റില്ല, ഇപ്പൊ രേണു സുധി ഇതിൽ വിന്നറായില്ല എന്ന് വിചാരിക്കും, അല്ലെങ്കിൽ ആ രീതിയിൽ വരുന്ന സമയത്ത് പകുതിക്ക് ഔട്ടായി എന്ന് വിചാരിക്കും. അങ്ങനെയാകുന്ന സമയത്ത് ചിലപ്പോൾ പുറത്തു പോയിട്ട് ബിഗ് ബോസ് കളിച്ച കളിയാണെന്നൊക്കെ പറഞ്ഞ് ബിഗ് ബോസിനെ കുറ്റം പറയില്ലെന്ന് ആര് കണ്ടു? നമുക്ക് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് മുൻകൂട്ടിയിട്ട് അവർ പറഞ്ഞു വെച്ചതാണെന്ന് നമുക്കറിയില്ല. അപ്പൊ എന്തായാലും ഈ രേണുസുധിയുടെ കേസിൽ എനിക്ക് പറയാനുള്ള വേറൊരു കാര്യം, ഇന്നലെ ലൈവിൽ കുറച്ച് കാര്യങ്ങളൊക്കെ രേണു സുധി തന്നെ പറഞ്ഞ് എക്സ്പോസ്ഡ് ആവുന്നുണ്ട്. നമുക്ക് അതൊന്ന് കേൾക്കാം. രേണുസുധിയുടെ വായിൽ നിന്ന് തന്നെ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഞാൻ പറയുന്നതൊക്കെ പച്ചക്കള്ളമാണ്, അല്ലെങ്കിൽ ഞാൻ ഇവിടെ പറയുന്നതൊക്കെ അവിടെ പോയ ശേഷം രേണു സുധി പുറത്ത് മാത്രമല്ല അകത്തും കള്ളത്തരമാണ് പറഞ്ഞിട്ട് നിൽക്കുന്നത്. ഏവിയേഷൻ പഠിച്ചിട്ട് എവിടെയൊക്കെയാണ് വർക്ക് ചെയ്തിട്ടുള്ളത്?
തിരുവനന്തപുരത്ത്, എയർ ഇന്ത്യയില്, ബാംഗ്ലൂര്, ഇങ്ങനെയൊക്കെയാണ് പറഞ്ഞ ആ ഒരു ഡയലോഗ് അങ്ങനെ തന്നെയാണ് രേണു സുധി എന്ന് പറഞ്ഞിട്ടുള്ളത്. നമ്മൾ ആരും അത് മറന്നിട്ടില്ല. അതേ കാര്യം പറഞ്ഞ രേണു സുധിയാണ് പറയുന്നത്, ഫ്ലൈറ്റിൽ കയറണ സമയത്ത് സീറ്റ് ബെൽറ്റ് ഇടാൻ പോലും എനിക്കറിയില്ല, അതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടി, അടുത്തിരിക്കുന്ന വ്യക്തിയാണ് എന്നെ സഹായിച്ചത്, എന്റെ ചേച്ചിക്കും അറിയില്ല എന്നൊക്കെ പറയാണ്. അപ്പം ഇത് കേൾക്കുന്ന ആൾക്കാർ അത് എക്സ്പോസ്ഡ് ആയി അവിടെ. കാരണം ഈ വ്യക്തി ഏവിയേഷൻ പഠിക്കാൻ പോയിട്ടുണ്ടെങ്കിലും അത് കംപ്ലീറ്റ് ആക്കുകയോ എവിടെയും വർക്ക് ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല. കൂടെ പഠിച്ച ആള് തന്നെ വന്നിട്ട് പറഞ്ഞു. പക്ഷെ എന്നിട്ടും അവിടെ പോയിട്ട് എന്താ പറയണ്ടേ ഇവരവസ്ഥ. ഇവരുടെ കാര്യം നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. അവിടെ പോയിട്ടാണെങ്കിലും അവർ കാണിക്കുന്ന കുറെ കാര്യങ്ങൾ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യം.
ഇപ്പം ഇത്
ഇതിൻ്റെ അകത്ത് പറയുന്നുണ്ട് രേണു സുധി, ക്യാമറയാണെങ്കിലും നമുക്ക് നമ്മുടെ സ്വഭാവം ഹൈഡ് ചെയ്യാൻ പറ്റുമെന്ന്. അതായത് പുറത്ത് ഇന്റർവ്യൂസ് കാര്യങ്ങൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിൽക്കുന്ന സമയത്ത് ഇവരുടെ ജെനുവിൻ ആയിട്ടുള്ള പാർട്ടെല്ലാം കാണിക്കുന്നത്, ഇവര് എന്തൊക്കെയോ വിളിച്ചു പറയുകയാണെന്നുള്ളത് തന്നെയാണ് ഇവര് പറയുന്നത്. അതായത് ക്യാമറേന് മുന്നിൽ പോയാൽ നമുക്ക് അഭിനയിക്കാൻ പറ്റും, അതായത് ജെനുവിൻ ആയിട്ട് നിന്നിട്ടില്ലെങ്കിലും കുഴപ്പമില്ല എന്നുള്ളത്. പക്ഷെ ഇവിടെ കുറച്ച് കാര്യങ്ങൾ കൂടി അവിടെ അവർ ചോദിക്കുന്നുണ്ട്, രേണു സുധി ഇവിടെ ശരിക്കാണോ നിൽക്കുന്നത് എന്നുള്ള കാര്യം. അതായത് നമ്മൾ നേരത്തെ കേട്ടൊരു വോയിസിൽ എന്താ പറയുന്നത്, നമ്മളിവിടെ പറയുന്നതെല്ലാം പച്ചക്കള്ളമാണെന്നാണ്. അത് പറഞ്ഞു കഴിഞ്ഞു രേണു സുധി. എന്നിട്ട് ഇനി ഇവിടെ പറയുന്നത് കേൾക്കാം.
രേണു ചേച്ചി തന്നെ അങ്ങനെ ഹൈഡ് ചെയ്യുന്നില്ല എന്നെന്താ അത്ര ഉറപ്പ്?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
എല്ലാരും യാ എക്സാക്ട്ലി.
രേണു സുധി ഇങ്ങനല്ല. പക്ഷെ രണ്ടാഴ്ച കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ പിടിവിടും.
അത്
കേട്ടല്ലോ, രേണു സുധി തന്നെ പറയാണ്, രണ്ടാഴ്ച കഴിഞ്ഞ് ത്തേക്കിലും എന്തായാലും ഉറപ്പായിട്ടും എന്റെ ശരിക്കുള്ള സ്വഭാവം പുറത്തു വരും എന്ന് പറയണം. അതുകൊണ്ട് ഇനി ശരിക്കുള്ള സ്വഭാവം പുറത്തു വരുമെന്ന് പേടിച്ചിട്ട് ഇനി അവിടുന്ന് ചാടി പോരാണ്ടിരുന്നാൽ മതിയായിരുന്നു. കാരണം എക്സ്പോസ്ഡ് ആകുമല്ലോ. ഇപ്പൊ തന്നെ ഏകദേശം ഇനി ഒന്നും മനസ്സിലാക്കാനില്ല ആൾക്കാർക്ക്, അത്യാവശ്യം എല്ലാവർക്കും മനസ്സിലായി. പിന്നെ ഇതിൽ ഏറ്റവും വലിയൊരു കാര്യം, നമ്മൾ അറിഞ്ഞിടത്തോളം നമ്മുടെ ജിന്റോയുടെ PR work, അല്ലെങ്കിൽ ജിന്റോയ്ക്ക് PR ചെയ്ത ആൾക്കാരാണ് രേണുസുധിക്കും PR ചെയ്യുന്നത് എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ കേട്ട് കേൾവി ഉണ്ട് ഇപ്പൊ. അപ്പൊ നമുക്കറിയാലോ ജിൻഡോ വിന്നറാണ്. അതുപോലെ തന്നെ ജിന്റോനെ ഓർഗാനിക് ആയിട്ട് വന്ന ആൾക്കാരും ഉണ്ടായിരുന്നു വോട്ട് ചെയ്തവര്. അതുപോലെ തന്നെ PR teams ആണെങ്കിലും അത്യാവശ്യം ഉണ്ടായിരുന്നു, നമുക്കില്ലാന്ന് പറയാൻ പറ്റത്തില്ല. അതായത് ആ രീതിയിൽ ഉണ്ടാവും. കാരണം എല്ലാവർക്കും ബിഗ് ബോസ് പോകുന്ന സമയത്ത് പൊതുവെ അവർ ചെറിയ രീതിയിലാണെങ്കിലും PR കൊടുത്തിട്ടാണ് പോവാറ്. പണ്ട് തൊട്ടേ അങ്ങനെയാണ് നമ്മൾ പൊതുവെ കാണാറ്. അപ്പൊ എന്തായാലും ജിൻഡോ ആണ് എന്തായാലും രേണുസുധിനെ സപ്പോർട്ട് ചെയ്യുന്നത്. നമുക്കറിയാം ഫാൻസ് പേജും കാര്യങ്ങളൊക്കെ തുടങ്ങിക്കഴിഞ്ഞു, നമ്മൾ കണ്ടു കഴിഞ്ഞു. എല്ലാവർക്കും ഫാൻസ് പേജും കാര്യങ്ങളും ഇപ്പൊ അത്യാവശ്യമുണ്ട്.
ഞാനിങ്ങനെ
പിന്നെ ചേച്ചിക്ക് അതൊക്കെ നന്നാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അവസരമാണിത്.
ഞാൻ വന്നത്. പക്ഷെ എനിക്കത് പറ്റുമെന്ന് അത് നടക്കും.
രേണു സുധി എന്താണെന്ന് റിയൽ രേണു സുധി എന്താണെന്ന് ആൾക്കാർ കാണട്ടെ.
കണ്ടോണ്ട്.
ഇവർ വ്യക്തമായിട്ട് പോയി പറയുന്നുണ്ട്. ഈ റെന ഫാത്തിമ വ്യക്തമായിട്ട് പറയും, നിങ്ങൾ എന്തിനാണ് അവരെ ഫോക്കസ് ചെയ്യുന്നത്, അപ്പം അവർക്കത് നല്ലതാണ്, അപ്പം അത് അവോയ്ഡ് ചെയ്ത് വിടൂ എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങൾ റെന അവിടെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പൊ ഇതൊന്നും മനസ്സിലാക്കാൻ പിന്നെയും ബാക്കിയുള്ളവർക്ക് സാധിച്ചിട്ടില്ല. ഈ കുട്ടി വ്യക്തമായിട്ട് ഞാൻ കണ്ടിടത്തോളം അവിടെ എല്ലാവരുടെയും പോയിട്ടുള്ള കാര്യങ്ങളൊക്കെ വീക്ഷിച്ച് ആ ഒരു ബിഗ് ബോസ് ഗെയിമിനുള്ളിലാണ് നിൽക്കുന്നത്. അല്ലാതെ ബാക്കി വെറുതെ ഇങ്ങനെ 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 കളിക്കുന്ന കളിയൊന്നുമില്ല. അത്യാവശ്യം എന്താണ് ഇവിടെ സംഭവിക്കുന്നതെന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് ധാരണയുള്ള ആ ബിഗ് ബോസ് ഹൗസിലെ ഒരു വ്യക്തി എന്ന് പറയുന്നത് റെന ഫാത്തിമയാണ്. ആ ഒരു 19 വയസ്സേ ഉള്ളൂ എങ്കിൽ പോലും കുട്ടി ആ കാര്യങ്ങൾ മനസ്സിലായിട്ടാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ ആ കുട്ടി ഇപ്പം പറഞ്ഞൊരു കാര്യമുണ്ട്, നമ്മുടെ രേണുസുധിയുടെ അടുത്ത്. അത് വ്യക്തമായിട്ടുള്ള കാര്യമാണ്. ഇവിടെ പുറത്ത് നെഗറ്റീവായി നിൽക്കുന്ന രേണുസുധിക്ക് അവിടെ ഒരു അവസരമാണ് കിട്ടിയേക്കുന്നത്. അവിടെ പോയിട്ട് അത് നെഗറ്റീവ് മാറ്റി പോസിറ്റീവ് ആക്കിയിട്ട് വേണം തിരിച്ചു വരാൻ. അങ്ങനെ വേണം യൂട്ടിലൈസ് ചെയ്യണത്. അതാണ് കഴിവ് എന്ന് പറയുന്നത്. പക്ഷേ രേണുസുധി എന്താ അവിടെ ചെയ്യുന്നത്? രേണുസുധി ഒന്നും ചെയ്യുന്നില്ല. വെറുതെ പോയിട്ട് ഇവിടെ എന്താണോ അതുപോലെ തന്നെ ഇവിടെ എന്താണോ എന്നല്ല, അവിടെ പോയിട്ട് ഓരോ മൂലയ്ക്ക് ഇരിക്കുന്നു, അങ്ങനെ ഇരിക്കുന്നു, ഇങ്ങനെ ഇരിക്കുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ എനിക്ക് എങ്ങനെയെങ്കിലും വേഗം വീട്ടിൽ പോകുന്ന സമയത്ത് ഈ ബെൽറ്റ് ഇടാൻ പറ്റുമോ എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ കാര്യം. അതൊക്കെയാണ് ആളവിടെ പറയുന്നത്. അതായത് ഈ ഫ്ലൈറ്റിൽ തിരിച്ചു പോകുന്ന സമയത്ത് എനിക്കതിന്റെ ബെൽറ്റ് ഇടാൻ പറ്റൂലെന്നാണ് എനിക്ക് ഏറ്റവും വലിയ എൻ്റെ എന്താണ് ടെൻഷൻ എന്നാണ് ഇപ്പൊ അവിടുന്ന് സംസാരിക്കുന്നത്. അതൊക്കെയാണ് രേണുസുധിയുടെ ടെൻഷൻ. അല്ലാതെ അവിടുത്തെ ഗെയിമോ കാര്യങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാനോ എന്താണ് ഗെയിമെന്ന് മനസ്സിലാക്കാനോ ഇതുവരെയും ആൾക്ക് സാധിച്ചിട്ടില്ല. എന്തായാലും നമ്മുടെ സമ്മർ മീഡിയയിൽ ഈ ഇതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ വന്നിട്ട് നമുക്കൊന്നിന്റെ കുറച്ച് ഭാഗങ്ങൾ കാണാം.
കഴിഞ്ഞ ദിവസം നടന്ന ടാസ്കിൽ നിരവധി പേര് ചൂണ്ടിക്കാണിച്ച ഒരു കാര്യമാണ് രേണു സുധി ഒട്ടും ആക്റ്റീവ് അല്ല എന്നുള്ളത്. അത് വളരെ ശരിയാണ്. ലൈവില് ഒട്ടും ആക്റ്റീവ് അല്ലാത്തൊരു കണ്ടസ്റ്റന്റ് തന്നെയാണ് രേണു സുധി. അഥവാ രേണു സുധി എന്തെങ്കിലും ഒന്ന് ചെയ്താൽ അത് ഉറപ്പായിട്ട് എപ്പിസോഡിൽ വരുന്നുമുണ്ട്. കാരണം നെഗറ്റീവ് ഓർ പോസിറ്റീവ് രേണു സുധിയുടെ കോണ്ടന്റുകൾ കാണാൻ കാഴ്ചക്കാരുണ്ട്. ഇത് മനസ്സിലാക്കാതെ ബിഗ് ബോസ് വീടിനകത്ത് താൻ എന്തിനു വന്നു, ആർക്ക് വേണ്ടി വന്നു, എന്താണ് ചെയ്യേണ്ടത്, ഇതൊന്നും മനസ്സിലാകാതെ ഇങ്ങനെ വണ്ടർ അടിച്ച് നടക്കുന്ന ഒരു വണ്ടർ വുമൺ ആയിട്ടിരിക്കുകയാണ് നമ്മുടെ രേണു സുധി.
തികച്ചും കറക്റ്റ് ആയിട്ടുള്ള കാര്യമാണ് പറഞ്ഞത്. അവിടെ പോയിട്ട് എന്താണ് ചെയ്യേണ്ടത്, ഏതാണ് ചെയ്യേണ്ടത്, ഇപ്പൊ എന്താണ് സംഭവിക്കുന്നതെന്ന് പോലും മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല രേണുസുധിക്ക്. അതാണ് ഏറ്റവും വലിയ കാര്യം. ഇവരെ കാണാനാണെങ്കിൽ പുറത്ത് അത്രയും വലിയ ഓഡിയൻസ് കാത്തിരിക്കുകയാണ്. ഇവരെന്തെങ്കിലുമൊക്കെ കാണിക്കണ്ടേ അവിടെ പോയിട്ട്. അതാണ് ഏറ്റവും വലിയൊരു കാര്യം. കാരണം ഇത്രയും നെഗറ്റിവിറ്റി, ഇത്രയും വലിയ ഒരു റീച്ച് കിട്ടുന്ന, ഇത്രയും വലിയ റീച്ചിനെ അത് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റണം അവർക്ക്. അവർക്കത് മനസ്സിലായിട്ടില്ല. പുറത്ത് ഇത്രയും ആൾക്കാർ ഇവരുടെ ഗെയിം എന്തെങ്കിലുമൊക്കെ ഗെയിമിൽ കാണിക്കാൻ വേണ്ടിയിട്ട് കുത്തിയിരിക്കുകയാണ് കാണാൻ വേണ്ടിയിട്ട് ലൈവില്. പക്ഷെ ഇവരെയാണെങ്കിലോ ലൈവില് പോലും കാണാനില്ല. അവിടെ എവിടെയോ പോയി ഇരിക്കുകയാണ്. ഗെയിമിലേക്കൊന്നും ഇറങ്ങി വരുന്നുമില്ല, ഒന്നും ചെയ്യാനായിട്ടില്ല. ഇനി കുറച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ മാറ്റം വന്നാലായി, നമുക്ക് കണ്ടറിയാം എന്തായാലും.
പൂർണ്ണമായിട്ട് മാത്രം നമുക്ക് കാണാൻ കഴിയുന്ന ഒന്നായിട്ട് മാറുകയാണ് ലൈവുകളിൽ രേണു സുധി എന്ന് പറയുന്നത്. ഈ ചില ഫോട്ടോഗ്രാഫർമാരൊക്കെ ചില പക്ഷികളുടെയും ചില മൃഗങ്ങളുടെയും ഒക്കെ ഫോട്ടോ എടുക്കാൻ ആഴ്ചകളും മാസങ്ങളും ഒക്കെ വനങ്ങളിൽ കാത്തിരുന്നിട്ടുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഈ കടുവയുടെ ഒക്കെ ഫോട്ടോ, നാച്ചുറൽ ആയിട്ടുള്ള ഫോട്ടോ കിട്ടാൻ വേണ്ടിയിട്ട് എത്രയോ ദിവസങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കാറുണ്ട് ആളുകൾ. കാരണം അവ വളരെ അപൂർവമാണല്ലോ. അതുപോലെയാണ് നമ്മുടെ രേണു സുധി ബിഗ് ബോസിനകത്ത്. രേണു സുധിയെ ഒരു നോക്ക് കാണാൻ വേണ്ടി അവരുടെ ആരാധകരും അവരോട് വിരോധമുള്ളവരും ഒക്കെ ലൈവിൽ മണിക്കൂറുകളോളം കാത്തിരിക്കേണ്ടി വരികയാണ്. കാണാൻ കിട്ടുന്നില്ലെന്നേ. ശരിക്കും രേണു സുധി ഒന്ന് ആക്റ്റീവായിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ബിഗ് ബോസ് വീടിനകത്ത് ഒരു ഓളമൊക്കെ ഉണ്ടാവും. അത്യാവശ്യം ആക്റ്റീവായിട്ട് നിൽക്കാൻ പറ്റുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ്.
വളരെ കറക്റ്റ് ആയിട്ടൊരു കാര്യമാണ് പറഞ്ഞത്. അവർക്ക് അവരുടെ വില മനസ്സിലായിട്ടില്ല. ഇത്രയും ആൾക്കാർ പുറത്തെങ്ങനെയാണോ അവരുടെ വീഡിയോസിന് റീച്ച് കിട്ടിയത്, ആ അത്രയും ആൾക്കാർ ഇവിടെ ബിഗ് ബോസിനുള്ളിൽ ഇരിക്കുകയാണ്. ഇവരുടെ അല്ല ബിഗ് ബോസ് കാണാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. ഇവരെന്തെങ്കിലുമൊക്കെ കാണിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് കാണിക്കുമെങ്കിൽ അത് കാണാൻ വേണ്ടിയിട്ട്. ഇപ്പൊ പുറത്ത് ഇവരുടെ വീഡിയോസ് വരുന്ന സമയത്ത് ഒരു പറ്റം നെഗറ്റീവ് കാണാനാണെങ്കിലും പോസിറ്റീവ് ഇടാനാണെങ്കിലും ആൾക്കാരുണ്ട്. അതേപോലെ തന്നെ അകത്ത് അവർ പോയ സമയത്തും അത് കാണാൻ ആൾക്കാരുണ്ട്. പക്ഷെ ഇവർക്ക് അവിടെ ചെന്നിട്ടാണെങ്കിൽ ആകെ ഒന്നും തിരിയാത്തൊരവസ്ഥയിലാണ് നിൽക്കുന്നത്. എന്തെങ്കിലുമൊക്കെ കണ്ടന്റ് കൊടുത്താൽ തന്നെ അത് വലിയ രീതിയിൽ ആഘോഷിക്കപ്പെടും. ബിഗ് ബോസ് ആണെങ്കിലും നല്ല രീതിയിൽ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. പ്രൊമോട്ട് ചെയ്യുന്നുണ്ട് പറഞ്ഞാല് ഇപ്പൊ ലൈവിലാണെങ്കിലും ഒരു എന്തെങ്കിലുമൊക്കെ ചെറിയ കാര്യം ചെയ്യുവാണെങ്കിൽ രേണുസുധീനെ ആ ചെറിയ കാര്യമാണെങ്കിലും എടുത്ത് കാണിക്കുന്നുണ്ട്.
അത് നമ്മൾ എന്ത് ചെയ്യണം? ഇങ്ങനെയുള്ള കാര്യങ്ങൾ കിട്ടുന്ന സമയത്ത് നമ്മളത് യൂസ് ചെയ്യാനാണ് ശ്രമിക്കേണ്ടത്. പരമാവധി കണ്ടന്റ് എന്നുള്ള രീതിയിൽ എന്തെങ്കിലുമൊക്കെ കൊടുക്കാനാണ് ശ്രദ്ധിക്കേണ്ടത്. പക്ഷെ ഇവരൊന്നും ചെയ്യുന്നില്ല. ടാസ്കിലാണെങ്കിലും എവിടെയാണെങ്കിലും ഇവരെ കാണാനുമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും നിങ്ങൾ ബിഗ് ബോസും കാര്യങ്ങളൊക്കെ കാണുന്ന ആൾക്കാരാണെങ്കിലും നിങ്ങൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ഇതിലേറ്റവും അടിപൊളിയായിട്ടുള്ള കണ്ടസ്റ്റന്റ് എന്ന് പറയുന്ന രീതിയിലേക്ക് ഒരാളും വന്നിട്ടില്ല. അപ്പൊ ജിസയിലൊക്കെ ആണെങ്കിലും കഴിഞ്ഞ ദിവസം അവരുടെ ഒരു, അതായത് ഭയങ്കര ഫണ്ണി ആയിട്ട് നിന്ന കുറച്ച് കമന്റ്സുകൾ കാര്യങ്ങൾ അങ്ങനെയൊക്കെ വന്നപ്പോൾ കുറച്ചൊന്ന് വന്നിട്ടുണ്ട്, ഫയറായിട്ട് വന്നിട്ടുണ്ട്. പക്ഷെ അല്ലാതെ പ്രാവശ്യത്തെ ബിഗ് ബോസിൽ ഫസ്റ്റ് ഡേ തൊട്ട് നമ്മൾ ഭയങ്കരമായിട്ട് ഇങ്ങനെ നോക്കിയിരുന്ന് കാണിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു കണ്ടസ്റ്റന്റ് എന്നുള്ള രീതിയിൽ എനിക്കിതുവരെയും ഒരു ഫീലിംഗ് വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ അതായത് നമുക്ക് കണ്ടന്റ് എടുക്കണ സമയത്താണെങ്കിലും ആ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവത്തില്ല. അതായത് ഓ ഇനി എന്താണ് ഇവർ കാണിക്കാൻ പോകുന്നത് അങ്ങനത്തെ ഒരു സംഭവം ഇനി വന്നിട്ടില്ല. ആദ്യത്തെ ആഴ്ചേന്റെ ഒരു പ്രശ്നമായിരിക്കാം. നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് നോക്കാം ഇവരൊക്കെ ഇവരുടെ ജെന്യൂൻ ആയിട്ടുള്ള ക്യാരക്ടറിലേക്ക്, സ്വഭാവത്തിലേക്കും അവരുടെ ആ ഒരു ഇതിലേക്ക് ബിഗ് ബോസ് ഗെയിമിലേക്ക് ഇറങ്ങിയിട്ടില്ല. അങ്ങനെയൊക്കെ കുറച്ച് 2-3 പേര് മാത്രമേ അങ്ങനെ കളി മനസ്സിലാക്കിയിട്ട് നിൽക്കുന്നുള്ളൂ. അപ്പൊ എന്തായാലും നമുക്ക് കണ്ടറിയാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.